ഇവിടെ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Mumbai സിറ്റിയുടെ ഇന്ത്യൻ സൂപ്പർ താരമായി ബിപിൻ സിംഗ് എന്തായാലും അടുത്ത സീസണിലേക്ക് എത്തുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നുള്ള കാര്യം ഇപ്പോൾ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് തന്നെ ആ അപ്ഡേറ്റ് വന്നതാണ്. അദ്ദേഹം നാല് കോടി രൂപയായിരുന്നു ബ്ലാസ്റ്റേഴ്സിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ആ നാല് കോടി രൂപ കൊടുത്ത് അദ്ദേഹത്തെ കൊണ്ടുവരാനാണ് നിലവിലെ ബ്ലാസ്റ്റേഴ്സിന്റെ ശ്രമമെന്നാണ് നിലവിൽ അറിയുന്നത്. എന്നാൽ രാഹുലിന്റെ പകരക്കാരനായി ബിപിൻ സിംഗ് എത്തുമ്പോൾ രാഹുലിന്റെ ഒത്ത പകരക്കാരൻ തന്നെയാണ് ബിപിൻ സിംഗ് എന്ന് തന്നെ നിലവിൽ നമുക്ക് പറയേണ്ടി വരും. എന്നാൽ ബിപിൻ സിംഗ് ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നതുമായി ബന്ധപ്പെട്ട് ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ആശിഷ് നേഗി പങ്കുവച്ചിട്ടുണ്ട്. കേരള നൗവിന്റെ എഡിറ്ററായ ആശിഷ് നേഗിയാണ് ഇപ്പോൾ ബിപിൻ സിംഗുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിട്ടുള്ളത്. എന്നാൽ നമുക്ക് അദ്ദേഹത്തിന്റെ അപ്ഡേറ്റിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് ഇതിന്റെ വീഡിയോ തന്നെ കടക്കാം. എന്തായാലും ബിപിൻ സിംഗുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റ് നിലവിൽ ആശിഷ് നേഗി പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ബിപിൻ സിംഗും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള ചർച്ചകൾ ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട് എന്നൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെയാണ് ചർച്ചകൾ ഇപ്പോൾ നടക്കുന്നത്. ഡീൽ ഇതുവരെയും പൂർത്തിയായിട്ടില്ല. ഉടൻ തന്നെ ഡീൽ പൂർത്തിയാകുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ആശിഷ് നേഗി വെളിപ്പെടുത്തുന്നത്. എന്തായാലും ഉടൻ തന്നെ ആ ഡീൽ പൂർത്തിയാക്കിക്കൊണ്ട് അദ്ദേഹം ബ്ലാസ്റ്റേഴ്സുമായി ഒരു കരാറിൽ ഒപ്പുവെക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും മികച്ച താരത്തെ തന്നെയായിരിക്കും രാഹുലിന്റെ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരിക എന്നുള്ളൊരു ഉറപ്പ് ആരാധകർക്ക് സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോളിസ് സ്കിൻകിസ് നൽകിയിരുന്നു. എന്നാൽ ബിപിൻ സിംഗ് എന്ന ഈ വജ്രായുധ വജ്രായുധത്തെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ രാഹുൽ കെ പിയുടെ പകരക്കാരനെ ഇപ്പോൾ കരുതി വെച്ചിട്ടുള്ളത് എന്ന് തന്നെ നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ചർച്ചയൊക്കെ നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. ഡീൽ ഉടൻ തന്നെ പൂർത്തിയാകുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ ആശിഷ് നേഗി നിലവിൽ പങ്കുവയ്ക്കുന്നത്.